പടക്കം പൊട്ടിച്ചടാ പോയിട്ട്.
മുതു കാളകളാണ് ഇതൊക്കെ. ഏതാ?
ഇവിടെ പടക്കം പൊട്ടിച്ചപ്പോ വന്നില്ല Jiyad. അവിടെ നോക്കിയാ ജി.
ആ, ഇവിടെ പടക്കം പൊട്ടിച്ചിട്ട് ഈ ചെങ്ങന്മാര് മഹാ അലമ്പാണ്, കച്ചറയാണ്.
ജീപ്പ് നടുവുക്കാണ് നിർത്തി, അവിടെ നിക്കട്ടെ.
ഹലോ ഗൈസ്, നമ്മളെ സനുവിന്റെ കല്യാണമാണ്. അപ്പോ അതിന്റെ കപ്പിളെടുക്കാൻ വന്നാണ് നമ്മള്. കാറിനുള്ളിൽ മണവാളൻ ചാമ്പി.
ചാമ്പി.
കേറി കേറി.
അതെ,
ചാമ്പി ഓള് വരെ.
അല്ല, അമ്മോൻചാക്കാണ് 100 സെറ്റിന്റെ.
മണവാളനി ആ സുലഭ സുരഭില നിമിഷത്തെ പറയാനുള്ളേ. ജി ഓരോന്ന് ഭാര്യ തേമ്പാ കൊടുക്കും. ഇജാണ് ഈ കുട്ടികളെ മുയ്യോ കേട്ടത് കേട്ടോ. അടിക്ക. ഇപ്പൊ ഫോട്ടോഗ്രാഫർ അല്ല, ഇപ്പൊ ഫോട്ടോഗ്രാഫർ അല്ല, ഇപ്പൊ ബാർബർ ഷോപ്പത്തെ പഠിക്കാരനാ
അന്റെ അടുക്ക് നന്നാക്കിട്ടോ.
എന്താടാ?
കേട്ടോ. എല്ലാ ഐറ്റംസും ഇടും അവൻ്റെ അടുത്ത് കേട്ടോ. ഒമ്പരെ കേട്ടെടുത്താ നിക്ക.
ടിഷ്യൂ ആണോ? അതുണ്ട് ബാക്കിൽ.
ആ, ഈ കാത്തിരിപ്പിനൊരു അവസാനമില്ലേ?
ഇന്നുണ്ട്.
ഇതുണ്ട്.
ഇന്ന് വൈകുന്നേരം സാറിന്റെ ശേഷം എല്ലാം തീരുമാനമാണ്.
ആ പോണ് ആറിച്ച് ഇവിടെ വരെ പുതിയ എണ്ണ പോണ്.
ആ.
ഇവിടെ ബേക്കറി ബേക്കറി ബേക്കറി. അപ്പൊ നമ്മൾ കപ്പിളടിക്കാൻ പോവാണ് ഗൈസ്. അടക്ക് ബാക്ക് ഒക്കെ. ബടവാളിന്റെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ബടവാട്ടി എത്തി. ഏയ് അപ്പൊ ചക്ക ഉണ്ടത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ പരിപാടി തുടങ്ങി. ഞാൻ അടിച്ച് നേട്ടികളാ, ഒന്നും നോക്കണ്ട. ഓനക്കേ റിയാക്ഷൻ വീഡിയോ ആണ് പോലും. ഇജ്ജ് ആദ്യമായിട്ട് കാണാനുള്ള എനിക്ക് റിയാക്ഷൻ വീഡിയോ എടുക്കാൻ. ആ, ഇജ്ജ് പോയാ അവിടുന്ന്, എനിക്ക് ഒലക്കണ്ടത്. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഓക്കെ, വെയിറ്റ് ചെയ്യണേ. ഓക്കെ, ഇജ്ജൊന്നും അറിയാത്തവനെ പോലെ നിൽക്കട്ടോ. ഓക്കെ, റെഡി, നടന്നോ. ഓക്കെ ചെയ്തു. Okay, ready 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 ready. ചിരിച്ചല്ലോ G, ചിരിച്ചല്ല G.
Okay, കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. കുറച്ച് അടുത്ത സ്റ്റെപ്പ് അടുത്തേക്കുന്നു, അടുത്ത സ്റ്റെപ്പ് അടുത്തേക്കുന്ന. ഓക്കെ, അത്ര കുറച്ച് സ്റ്റെപ്പ് ബാക്ക്, കുടിക്ക് ബാക്ക്.
ഇല്ലേ ഇന്നത്തെ ദിവസത്തെ മാനിച്ചതാ. ഏ,
ഓക്കെ, കൊടുത്ത് കൊടുത്ത് കയ്യിൽ കിസ് കൊടുത്ത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് അങ്ങനെ തന്നെ ഫീൽ ചെറിയൊരു സ്മൈൽ.
ഈ നാരല്ലേ, അല്ലെങ്കിൽ ഈ ഫോട്ടോഗ്രാഫർമാരിങ്ങനെ ഇതിന്റെ ഇടയിൽ കയറി കളിച്ചു. ആ, ഇജ്ജ് അങ്ങനെ മതി, എങ്ങനെയെങ്കിലും ആയിട്ട് നിൽക്കുക ജി. വൈകുന്നേരം ആകുമ്പത്തിന് ഏതായാലും ഇത് പുതിരും. ഓക്കെ, ചെയ്തോ.
കൈയോടെ ഹോൾഡ് ചെയ്ത്.
വന്നേ ഉണ്ണേട്ട ഫസ്റ്റ്. അപ്പം കപ്പിളടി ഇവിടെ അവസാനിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ് എനിക്ക് ഈ അവസാന നിമിഷം പറയാനുള്ളത്? ഏ, ഒന്നും പറയാല്ലേ? ഫുൾ സ്റ്റോപ്പ് ഇടുക. അങ്ങനെ കല്യാണം തുടങ്ങിയിരിക്കുന്നു. കല്യാണ ചെക്കൻ വേദിയിൽ.
ബ്ലാക്ക് ബ്ലാക്ക് വീൽക്ക പോയിക്കാ.
ഇല്ലേ, എന്താ പറയാനുള്ളത്?
എത്ത് പറയാനാ, ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പണിയില്ല.
പടില്ല, സുഖായില്ലേ? പൈസക്ക് പോയല്ലോ.
കപ്പ് എടുത്ത് വെറുതെ തെറിക്കും.
യാ മൂത്ത് നരച്ചില്ലേ, ഇവിടെ എങ്ങനെ കുത്തർന്നോ? അതേമാതിരി എന്താ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്ക.
ആയിക്കോട്ടെ, നാളെ എടുക്കൂല നമ്മള് വേണമെങ്കിൽ.
എന്താ എടുക്ക? ഇതേമാതിരി ഗ്രൂപ്പ് ഫോട്ടോ. അതിന്റെ നടു രണ്ടാൾക്കാർ ഇരിക്കട്ടെ, അതേമാതിരി ഇരിക്കാൻ ആളുണ്ടോന്ന് വെച്ച്.
ഇവിടെ പറഞ്ഞ ചെറ്റായി നടക്കുവോ?
ഏത്താ പറഞ്ഞേ?
ഇതല്ലേ നോക്ക പറഞ്ഞു.
ഇവിടെ പോകല്ല. ചോറേ, Sanuന്റെ കല്യാണം അവസാന നിമിഷത്തേക്ക് എത്തി. എന്താ പറയാനുള്ള അവസാന നിമിഷം?
അതല്ല,
ഓഫാക്കൂല, ഞാൻ പറയാനുള്ളത് പറഞ്ഞോ.
തൊള്ള നൂറ്. അതല്ല, ഇത് തൊള്ള നൂറ്.
ഓഫാക്കൂല, ഇജ്ജ് പറഞ്ഞോ. ഇപ്പല്ലേ പറഞ്ഞുതരാ.
ഈ കല്യാണത്തിന് ഞങ്ങൾ സഹകരിച്ചതിന്
വണ്ടി എവിടെ എപ്പോഴും?
അല്ല, അതിനെത്ര ഞാൻ ആലോചിച്ചുണ്ടോ വണ്ടി?
നന്ദി പറഞ്ഞ, നന്ദി പറഞ്ഞ ഞങ്ങൾ സഹകരിച്ചതിന്.
വണ്ടി സ്കോട്ട കഴിഞ്ഞോ?
ഇത് കല്യാണ ചെക്കന്റെ അനിയൻ.
എന്റെ ചാവി ഉണ്ടോ?
പാണാട്ടാലിങ്ങനെ ഒന്നുണ്ട്.
അന്റെ മൂത്താപ്പൻ സർക്കാരത്തിനാ.
മുതുകാളകളാണ് ഇതൊക്കെ. ഏതാ ടീം? ആ കമ്പി കേട്ടോ, റോഡ് മാട്ടല്ലേ, പഞ്ചറാവും.
അതാ.
ഇങ്ങനെ Sanuന്റെ കല്യാണം കഴിഞ്ഞ് അല്ലേ? ജോറ ജോറേ, Sanuന്റെ കല്യാണം കഴിഞ്ഞ് കൊഴങ്ങിയോ? എന്താ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ കല്യാണം കഴിഞ്ഞ്?
കല്യാണം ഇപ്പൊ എന്താ പറയാനുള്ളേ?
എന്താ പറയാനുള്ളത് പറയ്. എങ്ങനെ ഉണ്ടേനി?
അടുത്ത നമ്മുടെ കൂട്ടത്തിലായിരുന്നു ബഡീസില്.
ഇനിയിപ്പൊ എന്റെ കാരം
കാത്തിരുന്ന് കാണാം.
എങ്ങോട്ടേ
അഹമ്മദേ, എനിക്കൊരു ചാൻസ് ഉണ്ട് അടുത്ത ഇത് ഏറ്റുവാങ്ങാന്.
എന്റെ ഉണ്ടോ?
ബഡീസില് 30 അന്റെ അല്ല.
വീഡിയോ ഉണ്ടാവും 30.
ഓൻ സൗദിന്റെ മാതിരി വിഷൻ 2030 ആക്കിയാണ്.
അതെ, യാ പറഞ്ഞു ആ 30 കാണണം.
നമ്മള് 30 ആദ്യം പറഞ്ഞില്ലേ?
എന്നാലും ഇവിടെ പടക്കം പൊട്ടിച്ചപ്പോ വന്നില്ല Jiyad. അവിടെ നോക്കിയാ ജി.
ആ ഇവിടെ പടക്കം പൊട്ടിച്ചിട്ട് ഈ ചെങ്ങന്മാര് മഹാ അലമ്പാണ്, കച്ചറയാണ്.
ജീപ്പ് നടുവുക്കാണ് നിർത്തി, അവിടെ നിക്കട്ടെ.
നല്ല കൊടുക്കലോടെ കൊടുത്തില്ല മക്കളെ. ഏതായാലും ഇതൊക്കെ എല്ലാരും തിരിച്ചു വാങ്ങാൻ റെഡി ആയി ഇങ്ങനെ നിന്നോളി കൊടുത്തൊക്കെ.
അതുണ്ടാവുമല്ലോ. ഫസലൊക്കെ ഇന്റെ കൈ കൊണ്ട് എത്തില്ല, ഇന്റെ കൈ കൊണ്ട് എത്തില്ല. ഞാൻ കാട്ടില്ല. അന്റെ കൈ കൊണ്ട് ഗൂഗിൾ പേ ട്രാൻസ്ഫർ ചെയ്ത്.
ഞാൻ അപ്പോഴും കാട്ടിന്നോ?
ആ, അന്റെ കൈ കൊണ്ട് കടയ്ക്ക് ഗൂഗിൾ പേ ട്രാൻസ്ഫർ ചെയ്തോ. അത് മതി, അത് മതി, അത് മതി.
അതിനെത്താ
അമ്പാടും ലൈറ്റർ വാങ്ങാൻ.
അപ്പൊ കല്യാണ vlog ഇവിടെ കഴിഞ്ഞ്.
നേരം വൈകിയ വന്ന് ഏതാണ് എപ്പളാ? എവിടെയൊക്കെ മോനെ? ആണ്ട് പോടി.
കല്യാണത്തിന്റെ അവസാന ഭാഗം. എന്നാ പൊന്തിച്ചോ, ഇവിടുന്ന് കിട്ടോ, ഇവിടുന്ന് കിട്ടോ, ഇജ്ജ് ധൈര്യമായിട്ട് പൊന്തിച്ചോ. ആ കിട്ടി, പോയിക്കോ. അത് കഴിഞ്ഞ്.